Hi hello friends, Archana ചേച്ചി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ചിന്നു വിജയനോട് പറയുന്നുണ്ട്, എന്തായാലും രുക്ക് ആൻറ്റിയെ തിരിച്ചയക്കണം അച്ഛാ എന്ന് പറയുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടൊരു കാര്യം പറയല്ലേ, ഇത് ചെയ്യണം, എനിക്ക് പ്രോമിസ് തന്നല്ലേ എന്ന് പറയുമ്പോൾ ഇവളോട് പറഞ്ഞ് ജയിക്കാൻ ഇപ്പോൾ ഇത് തന്നെയുള്ള ഒരു മാർഗം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതോടുകൂടി അവളെന്നെ വിശ്വസിക്കും, അതിന് വേണ്ടിയിട്ട് ഇത് തന്നെ മാർഗം എന്ന രീതിയിലൊക്കെ വിജയൻ ചിന്തിച്ചു കൊള്ളുന്നുണ്ട്. അതിനുശേഷം തന്നെ തീർച്ചയായും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ മോളെ, ഞാനിതൊന്നും അറിഞ്ഞിട്ടുള്ളതല്ല എന്നും പറയുന്നുണ്ട്. അതിനുശേഷം തന്നെ വീട്ടിലെത്തുന്ന വിജയൻ ചന്ദ്രയും അതുപോലെ തന്നെ സത്യനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ നിൽക്കുന്നത്. അതിനുശേഷം തന്നെ എല്ലാവരും ആ വിവരണമെല്ലാം തന്നെ വിവരിച്ച് പറയുന്നുണ്ട് രുക്കു വന്നതിൻ്റെ പുറകിലുള്ള കാരണങ്ങളൊക്കെ. അതിനുശേഷം തന്നെ നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? അവളങ്ങനെ വീട് വിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളവളെ സമാധാനപരമായി പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചയക്കണ്ടേ? അർച്ചനയും അച്ചും വന്നപ്പോൾ അവരുടെ കൂടെ തന്നെ തിരിച്ചയക്കേണ്ടതല്ലേ? അതല്ലേ നമ്മുടെ ഉത്തരവാദിത്തം. കല്യാണം കഴിച്ച പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിലല്ലേ നിൽക്കേണ്ടതെന്നൊക്കെ വിജയൻ ചന്ദ്രയോട് പറയുന്നുണ്ട്. വിജയേട്ടാ, നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? നമ്മുടെ ശത്രുക്കളല്ലേ അവർ, പിന്നെ അവരെ ന്യായീകരിക്കേണ്ട ആവശ്യം എന്താ? ഇത് നമ്മുടെ ഭാഗത്തുനിന്നൊരു തെറ്റില്ലേ? പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് അവളെ അവനെക്കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയും അങ്ങനെ ചതിയല്ലേ ചെയ്തത്? അപ്പോഴത്തേനും ഇവളിപ്പോൾ ഈ ചെയ്തതൊന്നും വലിയ കാര്യമാക്കി എടുക്കണ്ട. സത്യൻ പറയുന്നുണ്ട്, ഏട്ടാ, ഏട്ടൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ലല്ലോ. എന്തായാലും രുക്കുവിനെ നാളെ തന്നെ ചന്ദ്രൻ നീ കൊണ്ടാക്കണമെന്ന് പറയുന്നു. രുക്കു വരുന്നുണ്ട്, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, നീ പോണം, നീ അവിടെയാണ് ജീവിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഏട്ടന് ഞാനിവിടെ വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഞാൻ വേറെ എവിടേക്കെങ്കിലും പൊയ്ക്കോളാം, വേറെ എവിടേക്കും നീ പോണ്ട, എപ്പോഴും അമ്പാട്ടേക്ക് തന്നെ തിരിച്ചു പോകണമെന്ന് പറയുന്നു. അവളെ ഇപ്പോൾ വിടാനായിട്ട് പറ്റുമോ വിജയേട്ടാ? തീർച്ചയായും പറ്റും. ചന്ദ്രൻ, നീ നാളെ തന്നെ അവളെ കൊണ്ടുപോയി ആക്ക്, ഞാനൊന്നും പോവില്ല അവിടേക്ക്. ഒരു വട്ടം തന്നെ നാണം കെട്ട് പോന്നതാ, പിന്നെ ഞാൻ അങ്ങോട്ട് തന്നെ പോകണമെന്ന് എന്തുകൊണ്ടാണ് വിജയേട്ടാ ഈ പറയുന്നത്? പോയേ പറ്റുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വിജയേട്ടൻ കൊണ്ടുപോയി ആക്കുക, അല്ലെങ്കിൽ ഞാനല്ലല്ലോ അവളെ കൊണ്ടുവന്നത്, നീയല്ലേ, ചെല്ലേ അവളെ നീ കൊണ്ടുപോയി ആക്കെന്ന് പറയുന്നു. അയ്യോ, ഇന്ന് വിമല പോട്ടെ, അവളും അല്ലല്ലോ ചന്ദ്രൻ, നീ തന്നെ രാവിലെ അവളെ കൊണ്ടുപോയി ആക്കണമെന്ന് പറയുന്നു. രുക്കുവിനപ്പോൾ ദേഷ്യം വന്ന് അകത്തേക്ക് പോകുന്നു കേട്ടോ. വിജയേട്ടാ എന്താ ഇങ്ങനെ? സത്യൻ പറയുന്നുണ്ട്, ഏട്ടൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എല്ലാവരും കയറി പോണ സമയത്ത് വിജയനോട് ചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, വിജയേട്ടാ എന്താ ഇങ്ങനെയൊക്കെ എല്ലാവരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ എന്നെ അപമാനിച്ചതുപോലെ ആയില്ലേ? ചന്ദ്ര, ഇതൊരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. ചിന്നു പറഞ്ഞു എന്നോട് രുക്കു ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്, നാളെ അവളെ തിരിച്ചയക്കണമെന്നൊക്കെ. അവളുടെ മനസ്സിൽ നമുക്കൊരു ഇടം നേടണമെങ്കിൽ നമ്മൾ അവൾ പറഞ്ഞ കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്തിട്ടുണ്ടെന്ന് അവൾക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ നമ്മളെ വിശ്വസിക്കും. പിന്നീട് പല കാരണത്തിലും അത് ഉപകാരപ്പെടും. അതിന് വേണ്ടിയിട്ടാണ് നീ ചെല്ലെന്ന് പറയുന്നു. എത്ര നാണം കെട്ടാലും നമുക്ക് വേണ്ടി തന്നെയാണെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ചന്ദ്രയും രുക്കും കൂടി അമ്പാട്ടെത്തുന്നു. അർച്ചനയാണെങ്കിൽ അവിടെ അടിച്ചു വാരി നിൽക്കുന്ന സമയത്ത് ചൂലുണ്ട് കേട്ടോ കയ്യിൽ. അതിനുശേഷം തന്നെ ചേച്ചി ചൂലൊക്കെ പിടിച്ചിട്ടാണ് അർച്ചനേച്ചി നിൽക്കുന്നത്, നമ്മൾ അടിച്ചിറക്കുമോ?
അതൊന്നും നീ പേടിക്കണ്ട, നമുക്കൊന്ന് ഇറങ്ങി നോക്കാമെന്ന് പറയുന്നു. അങ്ങനെ രണ്ടാളും കൂടി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ആ ഇതാരാ രുക്കു, നീ എന്താ അവിടെ വന്ന് നിൽക്കുന്നത്, കയറി വായോ എന്ന് പറയുന്നുണ്ട്. അല്ല അച്ചു എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അവൻ ആ റൂമിനകത്തുണ്ടെന്ന് പറയുന്നു. നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരില്ല എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞിട്ട് പോയത്. അത് പിന്നെ എവളാ പറഞ്ഞത് ഇവിടേക്ക് വരണം എന്നുള്ളത്, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇന്നലെ ഞാനും അച്ഛനും വന്ന് വിളിച്ചിട്ടും ഇവൾ പോകുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊന്നും കാര്യമാക്കണ്ട, ഇവളിനി ഇവിടെ ജീവിക്കേണ്ടവളല്ലേ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പുറത്ത് ഇവളങ്ങ് സ്വീകരിച്ചേക്ക് അർച്ചനയെന്ന് പറയുന്നുണ്ട്. ചന്ദ്ര ഇങ്ങനെ തന്നെയാണോ പറയുന്നത്? ചന്ദ്രയ്ക്ക് എന്ത് വെല്ലുവിളിച്ചിട്ടാണ് അവിടെ നിന്നത്? അച്ഛനെ അവിടെ കൊണ്ടുപോയി നിർത്താ എന്നടക്കം ചന്ദ്ര പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു പോയി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളിവൾ ജീവിക്കേണ്ടവളാണ്. അച്ചു എവിടെയും ചോദിക്കുന്നുണ്ട്. ഇതിന് ഞാൻ ഉത്തരം പറയുന്നില്ല, അച്ചുണ്ടകത്ത്, അവൻ പറയട്ടെ ഇവളെ കയറ്റണോ വേണ്ടേ എന്നുള്ളത് എന്ന് പറയുന്നു. അതിനുശേഷം തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, എന്തൊരു അഹങ്കാര അർച്ചനയ്ക്ക്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് കാല് പിടിച്ചിട്ടും ഒരു മൈൻഡും ഇല്ലല്ലോ. അതിന് അർച്ചന ചേച്ചി ആരെ ശ്രദ്ധിക്കുന്നത്? അച്ചുണ്ട് റൂമിൽ, നീ അവനോട് പോയി സംസാരിക്കേ, അവൻ എന്തായാലും നിന്നെ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് പറയുന്നു. നിങ്ങൾ അകത്തേക്ക് കയറി വരുന്നു പറയും. അങ്ങനെ മുകുന്ദനും അതുപോലെ തന്നെ രമ്യയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ചിന്നു അവരെ കാണുമ്പോൾ അയ്യോ അച്ഛൻ പറഞ്ഞല്ലോ രുക്കാനിയെ തിരിച്ചയക്കാന്നുള്ളത്, എന്തായാലും കൊണ്ടുവന്നാലും സമാധാനം പറഞ്ഞിട്ട് ഓടിച്ചെല്ലുന്നു. അപ്പോൾ അച്ചു എവിടെയാണ് ചോദിക്കുന്നുണ്ട്. മാമനകത്തുണ്ടെന്ന് പറയുന്നു. അതിനുശേഷം തന്നെ മുകുന്ദൻ വരുന്നുണ്ട്. ഇപ്പം എന്തായി, ഇപ്പോൾ ഇവർ എന്താ വഴിതെറ്റി ഇങ്ങോട്ട് വന്നതാണോ? അത് വഴിതെറ്റി വന്നതെന്നല്ല, ഇങ്ങോട്ട് തന്നെ വന്നതാണ്. രുക്കു ഇവിടെയാണല്ലോ ജീവിക്കേണ്ടത്, അവൾക്കൊരു തെറ്റ് പറ്റി, അത് തിരുത്തിയിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നതാണെന്ന് പറയുന്നു. അങ്ങനെ അച്ചു അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾ എങ്ങോട്ടാണ് കയറി പോകുന്നത്, അവിടെ നിൽക്കുമെന്ന് പറയുന്നു. പിന്നീടും സംസാരിക്കുന്നുണ്ട് കേട്ടോ അച്ഛനോട്. അച്ചു, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, എന്നോട് ക്ഷമിക്ക്. നിന്നോട് ക്ഷമിക്കാനോ? കാരണം ഞങ്ങൾ നിന്നെ ഇന്ന് വിളിച്ചില്ലേ, നിങ്ങളെന്നെ അപമാനിച്ച് തിരിച്ചയച്ചും ചെയ്തില്ലേ, എൻ്റെ ചേച്ചി ഒരുപാട് അപമാനിച്ചില്ലേ നീ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് കയറി കയറി വന്നത്? അച്ചു, നീ എന്നോട് ക്ഷമിച്ച് എന്നെ അകത്തേക്ക് കയറ്റണമെന്ന് പറയുന്നു. ഒരിക്കലുമില്ല, എൻ്റെ ചേച്ചി നിന്നോട് ക്ഷമിക്കുകയാണെങ്കിൽ മാത്രം നീ ഇതിനകത്ത് കയറി വന്നാൽ മതിയെന്ന് അച്ചു പറയുന്നുണ്ടോ. അറക്കുവാണെങ്കിലോ കരഞ്ഞ് കാല് പിടിക്കുന്നുണ്ട് കേട്ടോ. അച്ചു അകത്തേക്ക് പോകുന്നുണ്ട്. അതിനെന്താ ചന്ദ്ര പറയുന്നുണ്ട്, അതിനെന്താ അർച്ചനയുടെ കാല് പിടിച്ച് സംസാരിക്കണമെങ്കിൽ, കാര്യം നടക്കണമെങ്കിൽ അത് വേണമെങ്കിൽ അങ്ങനെയും ഞങ്ങൾ ചെയ്തോളാം. അർച്ചന എവിടെയെന്ന് ചോദിക്കുന്നു. അങ്ങനെ അർച്ചനയുടെ രുക്കുവിനെ അകത്തേക്ക് കയറ്റാനായിട്ട് സംസാരിക്കുന്നു കേട്ടോ ചന്ദ്ര. എന്തായാലും വീണ്ടും 10 മണിക്ക് തിരിച്ചു പോന്നിരിക്കുകയാണ്. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത്.